Hi, welcome back to Ranjus Cafe. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചെറുപയർ പച്ചക്കായ പുഴുക്കാണ്. ഇത് ചോ ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ നല്ല സൈഡ് ഡിഷാണ്. വെറുങ്ങനെ കഴിക്കാനും പറ്റും. അപ്പോൾ ഞാൻ രണ്ട് പച്ചക്കായ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറുപയർ ഞാൻ ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ടുണ്ട്, ഹാഫ് കപ്പ്. അത് ഒരു കപ്പായിട്ടുണ്ട് സോക്ക് ചെയ്തിട്ട്. പിന്നെ തേങ്ങ ചിരകിയത് ഒരു കപ്പ്. പിന്നെ ഞാൻ കാന്താരി മുളക് എടുത്തേക്കുന്നത്, നിങ്ങൾക്ക് പച്ചമുളക് എടുക്കാം. പിന്നെ ചെറിയുള്ളി ഒരു അഞ്ചാറെണ്ണം, പിന്നെ വെളുത്തുള്ളി അഞ്ചെണ്ണം. ഇത്രയും സാധനം റെഡിയാക്കിയിട്ട് വെക്കുക. ആദ്യം നമുക്ക് തേങ്ങ ഒതുക്കാം. തേങ്ങ ഒരു മിക്സി ജാറിലേക്ക് ഇടുക. പിന്നെ കാന്താരി മുളക് അല്ലെ പച്ചമുളക് ഇടുക, ഒരു അഞ്ചാറെണ്ണം. പിന്നെ ചെറിയുള്ളി ഒരു അഞ്ചാറെണ്ണം, പിന്നെ വെളുത്തുള്ളി ഒരു അഞ്ചാറെണ്ണം, പിന്നെ ഒരു പിടി കറിവേപ്പില, ഒരു മൂന്ന് കൊളുന്ത് കറിവേപ്പില ഇട്ടോളൂ. പിന്നെ ഒരു ടീസ്പൂൺ ജീരകം. ഇത്രയും ചേർത്തിട്ട് പൾസ് മോഡിൽ ഒന്ന് ഒതുക്കിയിട്ട് എടുക്കുക. അങ്ങനെ അധികം അരയണ്ട, ഒന്ന് ഒതുക്കിയാൽ മതി. ഇനി നമുക്ക് ചെറുപയർ വേവിക്കാം. ഞാൻ ചെറുപയറും പച്ചക്കായും സെപ്പറേറ്റാണ് ഉണ്ടാക്കുന്നത്. പച്ചക്കായ ഇതിൻ്റെ കൂടെ ഇട്ടാലൊക്കെ കൂടെ കുഴഞ്ഞു പോകും, ഫോമായി നിൽക്കില്ല. അപ്പോൾ ഞാൻ ചെറുപയർ ഒരു കപ്പ് വെള്ളത്തിൽ കുറച്ച് ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നല്ല ഇളക്കിയിട്ട് ഒരു രണ്ട് വിസിൽ മീഡിയം ഫ്ലെയിമിൽ വേവിച്ചിട്ട് എടുക്കും. രണ്ട് വിസിൽ മതി, അധികം വിസിൽ പാടില്ല, വെള്ളം അധികം ആവാൻ പാടില്ല. എന്നിട്ട് വേറെ ഒരു പാൻ എടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കുക. അതിലേക്ക് കടുക് പൊട്ടിക്കുക. പിന്നെ രണ്ട് വറ്റൽമുളക് ഇടുക. പിന്നെ പച്ചക്കായ അതിലേക്ക് ഇടുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് അത് സോട്ട് ചെയ്തെടുക്കുക. പിന്നെ ഒരു ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ്. ഉപ്പ് അധികമാകാൻ പാടില്ല, ചെറുപയറിൽ ഉപ്പുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങളുടെ പാകത്തിന് ഉപ്പ് ചേർക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു കാ ടീസ്പൂൺ. എന്നിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് സോട്ട് ചെയ്യുക മീഡിയം ഫ്ലെയിമിൽ. അത് കഴിഞ്ഞ് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ അതിലേക്ക് ഇടുക. ഞാനിത് സെപ്പറേറ്റ് കുക്ക് ചെയ്യാൻ കാരണം ഇത് പച്ചക്കായ ഇതിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ വെന്ത് അടിഞ്ഞു പോകും. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, പച്ചക്കായയും ഇതും ഒരുമിച്ച് ആവ ആയി അതിൻ്റെ ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അധികം വേവണ്ട.
അപ്പം വെള്ളം വറ്റുന്നവരെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ വെള്ളമൊക്കെ വാർന്ന് വന്നിട്ടുണ്ട്, വറ്റി വന്നിട്ടുണ്ട്. പച്ചക്കായും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചെറുപയറും പച്ചക്കായും നന്നായി കൊഴുങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷെ പച്ചക്കായ അടിഞ്ഞിട്ടുമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒതുക്കി വെച്ചേക്കുന്ന തേങ്ങ അതിലേക്ക് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ. ഭയങ്കര ഹെൽത്തിയാണ്, അതിലധികം എണ്ണയില്ല. പിന്നെ Pachakaya puzhukku ഭയങ്കര പൊതുവേ നല്ല ഹെൽത്തിയാണ്, നിങ്ങൾക്ക് വെറുങ്ങനെ കഴിക്കാനും പറ്റും. എന്നിട്ട് കവർ ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് വീണ്ടും മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. അപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നല്ലൊരു മണം വരും. അപ്പം നമ്മുടെ Puzhukku റെഡിയായി. ഇനി നമുക്ക് ഫ്ലെയിം സ്വിച്ച് ഓഫ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അവസാനമായിട്ട് നിങ്ങൾക്ക് വേണേൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് അതിൽ ചേർക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ Puzhukku റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിലുള്ള ഒരു റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെയും പിന്നെ ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാനും വെറുങ്ങനെ കഴിക്കാനും ഈവനിങ്ങിന് വെറുങ്ങനെ കഴിക്കാനും നല്ലതാണ്. നല്ല ഹെൽത്തിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Please like, share, comment and subscribe. Thank you for watching.